ഇന്ന് നമ്മൾ ചക്ക കൊണ്ട് ചെയ്യാവുന്നൊരു അടിപൊളി വിഭവമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പച്ചച്ചക്ക തീരുന്നതിന് മുമ്പ് ഒരു തവണയെങ്കിലും ഉണ്ടാക്കി നോക്കേണ്ട ഒരു അടിപൊളി വിഭവമാണെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് എന്തായാലും ഫീഡ്ബാക്ക് പറയണം കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ അര കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. ബീഫ് കുറച്ച് വലിയ കഷ്ണങ്ങളാക്കി മുറിച്ച് നല്ലപോലെ കഴുകി വൃത്തിയാക്കി പ്രഷർ കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, എരിവിനാവശ്യത്തിനുള്ള കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയും പൊടികളാണ് കേട്ടോ ഇതിലേക്ക് ചേർക്കുന്നത്. ബീഫിൽ കുറച്ച് മസാല മുന്നിട്ട് നിൽക്കണം. നമ്മളിതിലേക്ക് ഇനി ചക്ക കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ കുറച്ച് കൂടുതൽ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് ബീഫ് നല്ല പോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഇതിലേക്ക് ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഒരു പിടി കറിവേപ്പില കൂടെ ചേർത്തിട്ട് ബീഫ് നമുക്ക് നയൻറ്റി പെർസെൻറ്റേജോളം വേവിച്ചെടുക്കാം. ബീഫ് നല്ല പോലെ അങ്ങോട്ട് വെന്ത് ഉടഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. കാരണം നമുക്കിതിലേക്ക് ചക്ക കൂടെ ചേർത്ത് വേവിക്കാനുള്ളതാണ്. അപ്പോൾ ആദ്യം തന്നെ ബീഫ് നല്ല പോലെ വെന്ത് ഉടഞ്ഞു കഴിഞ്ഞാൽ ചക്ക കൂടെ ചേർക്കുമ്പോഴേക്കും ആകെ അങ്ങോട്ട് ബീഫിൻ്റെ പീസസ് ഒന്നും നമുക്ക് എടുക്കാൻ കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു നയൻറ്റി പെർസെൻറ്റേജോളം ആദ്യം ബീഫ് വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇതിലേക്ക് ഒരു പിടി കറിവേപ്പില കൂടെ ചേർത്തിട്ട് പ്രഷർ കുക്കർ മൂടി വെച്ച് നമുക്ക് ബീഫ് വേവിച്ചെടുക്കാം. ബീഫ് ഓരോന്നും ഓരോ വേവായിരിക്കും കേട്ടോ. എനിക്കിപ്പോൾ കിട്ടിയത് നല്ല ഇളയ ബീഫായിരുന്നു. അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. രണ്ട് വിസിലടിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് അതിൻ്റെ പ്രഷറൊക്കെ പോയി തുറന്നപ്പോഴേക്കും ബീഫ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള ചക്ക ഒന്ന് റെഡിയാക്കി എടുക്കാം. ചക്കച്ചുളയിൽ നിന്ന് അതിൻ്റെ കുരുവൊക്കെ എടുത്ത് മാറ്റിയിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ബീഫ് വെന്ത് വരുമ്പോൾ പ്രഷറൊക്കെ പോയി പ്രഷർ കുക്കർ തുറന്നിട്ട് നമുക്കിതിലേക്ക് ചക്ക ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ബീഫ് പാകത്തിന് വെന്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങോട്ട് വെന്ത് ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് കഴുകി വെച്ചിട്ടുള്ള ചക്ക ചേർത്ത് കൊടുക്കാം. ചക്ക ചേർത്ത് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കുറച്ചും കൂടെ ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. ബീഫിൽ കുറച്ച് ഉപ്പ് കുറവായിട്ട് തോന്നിയപ്പോൾ കുറച്ച് ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഈ സമയത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. വെള്ളം അധികമായി പോയാൽ നമുക്ക് വറ്റിച്ചെടുക്കാം, കുറഞ്ഞു പോയാൽ പിന്നെ അത് ആകെ കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ സമയത്ത് കുറച്ച് വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്തിട്ട് ഇതൊന്നുകൂടെ മൂടി വെച്ച് രണ്ട് വിസിലടുപ്പിച്ചെടുക്കുകയാണ് കേട്ടോ ഹൈ ഫ്ലെയിമിൽ. അപ്പോഴേക്കും നമ്മുടെ ചക്ക കൂടെ നല്ല പോലെ ഒന്ന് ഉടഞ്ഞു വരും.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് വേവുന്ന സമയത്ത് കുറച്ച് ചുവന്നുള്ളി, അതായത് ചെറിയ ഉള്ളി ഒന്ന് മൂപ്പിച്ച് ഇട്ടിട്ട് നമുക്കിത് സെർവ് ചെയ്യാം. ഞാനിവിടെ ഒന്നുകൂടെ ടേസ്റ്റി ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സവാളയും കറിവേപ്പിലൊക്കെ ഒന്ന് വഴറ്റി ചേർക്കുന്നുണ്ട് കേട്ടോ. പ്രഷർ കുക്കർ രണ്ട് വിസിൽ വന്ന സമയത്ത് അതവിടെ അതിൽ പ്രഷറൊക്കെ പോകാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി വേറൊരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് ഒരു വലിയ സവാള അരിഞ്ഞതും രണ്ട് പച്ചമുളകും രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. സവാള വഴന്നു വരാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് സോഫ്റ്റായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് മസാലപ്പൊടികൾ ചേർക്കാം. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടിയും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ആ കുരുമുളകിൻ്റെ ഫ്ലേവറൊക്കെ മുന്നിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ലാസ്റ്റ് നമ്മൾ ഈ ഒരു സമയത്ത് കുരുമുളക് പൊടി ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് വെന്ത് വന്ന ചക്കയും ബീഫും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് ഡ്രൈ ആയിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. നമ്മൾ രണ്ട് തവണ വെള്ളം ചേർത്തിട്ടും ഇത് വെന്ത് വന്നപ്പോൾ കുറച്ച് ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ചേർത്ത് ഒന്ന് ലൂസാക്കണം കേട്ടോ. ഈ സമയത്ത് വെള്ളം ചേർക്കുമ്പോൾ ചൂടുവെള്ളം വേണം ചേർക്കാൻ, പച്ചവെള്ളം ചേർക്കരുത്. എന്നിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് ചക്കയൊക്കെ ഒന്ന് ഉടച്ചെടുക്കാം. ഡ്രൈ ആയിട്ടാണെങ്കിൽ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് വെള്ളം ചേർത്തൊന്ന് ലൂസാക്കി എടുക്കുക തന്നെ വേണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഈ ഒരു ചക്കയും ബീഫും കൂടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഇതുവരെ ഇതുപോലൊരു ഐറ്റം ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മൾ കപ്പയും ബീഫൊക്കെ ഉണ്ടാക്കാറുണ്ടല്ലോ, അപ്പോൾ അതുപോലെ ചക്കയും ബീഫും നിങ്ങൾ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്യണം, നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ Foodie Malabari എന്നുള്ള നമ്മുടെ ഒരു പേജ് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.